ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടില്ലായിരുന്നോ, എൻ്റെ ബുക്കും സാധനങ്ങളെല്ലാം മേടിച്ചത്. അപ്പോൾ ഇന്ന് ബുക്കിന് പൊതിയിടൽ വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ എൻ്റെ കൂടെ ആരാ ഉള്ളതെന്ന് വെച്ചാൽ എൻ്റെ കൂടെ പൊന്നുണ്ട്. പൊന്നു പിന്നെ ഇതാ ഉള്ളിൽ ബുക്കിടൽ ചടങ്ങ് നടക്കുകയാണ്. പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പോവാം, നമുക്ക് ഉള്ളിലേക്ക് പോവാം ഗൈസ്. മതി കിടന്ന് എണീറ്റ് വാടാ.
ഞാൻ പിടിക്കാം, നീ എന്തെങ്കിലും.
വേണ്ട ഗൈസ്, ഇതാ ഇവിടെ ബുക്കിടൽ ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അച്ഛയും അമ്മയും ആണ് ബുക്ക് പൊതിയിടുന്നത് ഗൈസ്. കുഞ്ഞാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോ എത്ര ബുക്കാണ് ഇടുന്നത്? അമ്മേ, ടെക്സ്റ്റ് ബുക്ക് ഇടണ്ടേ? എടുത്തിട്ട് വരാം, വാ. ഗൈസ്, നമുക്ക് ടെക്സ്റ്റ് ബുക്ക് എടുത്തിട്ട് വരാം. ഒന്ന് ഇങ്ങോട്ടേക്ക് വാടാ ക്യാമറമാൻ. അപ്പോ ഇത് എത്ര ബുക്കാ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത് ബുക്ക് ഗൈസ്. 9 ബുക്ക്.